ഇങ്ങനൊരു വലി വലിച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ടെല്ലാം പോകും. ഇത് കണ്ടോ, പൂവൻ കോഴിയുടെ ഒരു സ്റ്റൈലിലാണ് നിൽക്കുന്നത്. ഇതിനെ പൂവാലം കൊഞ്ചെന്ന് പറയുന്നത്. ഹലോ നമസ്കാരം, ഞാൻ ക്രിസ്റ്റഫർ Mukkadan. അതുകൊണ്ട് ഇന്ന് നല്ല സൈസ് കൊഞ്ചാണ് കിട്ടിയേക്കുന്നത്. ടൈഗറുണ്ട്, ഓവിയുണ്ട്, അങ്ങനെ വേറെ ഒരു സൈസും ഉണ്ട്. 3 സൈസ് കൊഞ്ചാണ്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്ത് ഗ്രില്ല് ചെയ്യാനൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. നമുക്ക് ക്ലീൻ ചെയ്യുന്ന രീതിയൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. നമുക്ക് എപ്പോഴും കിട്ടില്ല, ഓരോ സീസൺ സമയത്താണ്. കൂടുതൽ വീഴുമ്പോഴത്തേക്ക് അത് ലേലം ചെയ്തൊക്കെ കമ്പനിക്കാരെടുത്തുകൊണ്ട് പോകാറാണ് സാധ്യത. കാരണം ഇത് ആണ് നമ്മുടെ ടൈഗർ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് ഇത് ഓവിക്കൊഞ്ചെന്ന് പറയും. ഇതും അതിൻ്റെ പോലെ ഒരു വേറെ ഇനമാണ്. ഇത് ഏകദേശം ഒരെണ്ണം തന്നെ ഒരു 100 ഗ്രാമൊക്കെ ഉണ്ടാകും. 10 എണ്ണം ഇടുമ്പോഴത്തേക്ക് 1 കിലോ ഒക്കെ ആവും. അതുകൊണ്ട് ഇത് അത് വേറെ ഒരു ഇനമാണ്. ഇത് പൂവാലൻ കൊഞ്ചെന്ന് പറയും. അതിൻ്റെ ഈ പൂവാലൻ എന്ന് പറയുന്നത് ഇതിൻ്റെ ചിറകിൻ്റെ കണ്ടില്ല, ഇത് കണ്ടോ, പൂവൻ കോഴിയുടെ ഒരു സ്റ്റൈലിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെ പൂവാലൻ കൊഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കാരണം ഈ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നല്ല തണുപ്പില്ലാത്ത കൊഞ്ചാണെങ്കിൽ ഒരു സ്വല്പം തണുപ്പിൽ ഫ്രിഡ്ജിൽ ഒരു 5-10 മിനിറ്റ് വെക്കണം. കാരണം ആ തണുപ്പുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കണക്ക് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഈ സൈഡ് കണ്ടില്ലേ, ഈ സൈഡ് വെച്ചിട്ട് കാര്യമൊന്നുമില്ല, കണ്ടോ ഇങ്ങനെ ഇഞ്ഞ് പോരുന്നുണ്ടോ, ഇത്രയേ ഉള്ളൂ. വലിയ കടുംപിടുത്തമൊന്നും പിടിക്കേണ്ട കാര്യമില്ല, പിച്ചാത്തി വേണ്ട. അതാണ്ട് 3 തവണ ആയിട്ട് കണ്ടില്ലേ, കണ്ടോ ഇങ്ങനെ പോകും, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ രീതി. പിന്നെ ഈ വാലെന്ന് പറയുന്നത് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ഇതാ ഇതേപോലെ കണ്ടോ, ഒരു ഞെക്ക് കണക്ക് കണ്ടോ ഇഞ്ഞ് പോരുന്നുണ്ട്, ഇത്രയേ ഉള്ളൂ. തല ഇപ്പോൾ എന്നാണ്ട് ഇത് എങ്ങനെ ക്ലീനിങ് ആയി. അതിനുശേഷം തല എന്ന് പറയുന്നത് ഇത് കണക്ക് താണ്ട് ഈ സൈഡ് പിടിച്ചിട്ട് ഇതാണ്ട് ഇങ്ങനെ ഒരു പിടിച്ചു കഴിഞ്ഞാൽ അതാണ്ട് ഇതാണ്, ഇത്രയേ ഉള്ളൂ കാര്യമുണ്ട്. എന്നിട്ട് നമുക്ക് ഈസിയായിട്ട് ഉരിച്ചെടുക്കാം, പിച്ചാത്തിയോ കത്രികയോ ഒന്നും വേണ്ട കാര്യമില്ല. ഇനി നമുക്കത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ അകത്തൊരു ഇരയുണ്ട്, അതെടുക്കാം. അതുപോലെ നമുക്ക് ടൈഗർ ഒന്ന് ഉരിച്ചു നോക്കാം. ഈ നേരത്തെ പോലെ തന്നെ കണ്ട് പെട്ടെന്ന് ഇത്രയൊക്കെ ഉള്ളൂ കാര്യം. അതായത് ഇവിടെ വരുന്നുണ്ട് ഉണ്ട്, ഇത്രയേ ഉള്ളൂ കാര്യം. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം, എല്ലാം ക്ലീൻ ആക്കി എടുക്കാം. അതുകൊണ്ട് ഏകദേശം 1 കിലോളം ഉണ്ട്. ഇനിയാണ് ഒരു ഇതിൻ്റെ കറക്റ്റ് ഇരയും കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം ഈ ഇതിൻ്റെ അകത്ത് ഒരു ഇരയുണ്ടല്ലോ, അതായത് ഞരമ്പ് പോലെയുള്ള ഒരു സാധനമുണ്ട്. അപ്പോൾ അതെടുക്കുന്നതിന് ആ ചെറിയ കൊഞ്ചാണെങ്കിൽ ഈ ബാക്കിൽ ഇങ്ങനെ ഒരു ഇച്ചിരി ഒരു കട്ട് ചെയ്തതിന് ശേഷം ഇങ്ങനെ പിടിച്ച് ഇവിടെ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്, കണ്ട് ഇവിടെ കാണാം ഈ കറുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇങ്ങനെ നമ്മൾ പിടിച്ച് ഇതാ ഇങ്ങനെ ദാണ്ട ഒരു ദാണ്ട ഇതാ നോക്ക്, ദാണ്ട ഇങ്ങനെ ദാണ്ട ആ ഇങ്ങനെ ഒരു വലി വലിച്ചാൽ അതിൻ്റെ കറക്റ്റായിട്ട് എല്ലാം പോകും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചെറിയ കൊഞ്ചിൻ്റെയൊക്കെ രീതി. അപ്പോൾ ഈ കൊഞ്ച് നമുക്ക് ഈ കീറിയൊന്നും എടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ രീതിയിലെടുത്ത് കാണിച്ചത്. ഇത് ഓവിക്കൊഞ്ചാണ്. ഓവിക്കൊഞ്ചിനാകുമ്പോൾ ദാണ്ട ഇത്തിരി ഒരുപാട് ഈ മണ്ണും അഴുക്കുമൊക്കെ കാണും. അപ്പോൾ നമ്മളത് നേരത്തെ കാണിച്ച കണക്ക് വലിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ആ സെൻറ്ററിൽ ഇങ്ങനെ ഒരു കട്ടിങ് അതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്ത് ഇവിടെ ഒരു വര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. വേണ്ട, ഇത്രയും അഴുക്കായിരിക്കുന്നുണ്ട് അതുണ്ട. അപ്പോൾ ഈ രീതി വേണം ഇതിനെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ. ഇതെന്ന് പറഞ്ഞാൽ വേണ്ട, ഇത് കണക്ക് വേണ്ട, ഇവിടന്മാരുണ്ട് രണ്ട് സൈഡിലോട്ടും നമ്മൾ വേണ്ട. അതിങ്ങനെ ഇത് കണ്ട കണ്ട കണ്ട, ഇത് വലിയ ഇരയാണ്. അപ്പോൾ ഇങ്ങനെ വേണം ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ രണ്ടും രണ്ട് രീതിയാണ്. അപ്പം ഇതിങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേ കണ്ട മൊത്തം നമുക്ക് കണ്ട ഈ അഴുക്ക് കണ്ട എല്ലാം നല്ല ക്ലീനായി വന്നു, ശുദ്ധമായിട്ട് കണ്ട ഒരു കുഴപ്പമില്ല കണ്ട. ഇതാണ് ഈ വലിയ കൊഞ്ചിൻ്റെ ക്ലീനിങ് രീതി. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളു കാര്യങ്ങൾ. അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാം ക്ലീൻ ചെയ്തെടുത്ത് അതുകൊണ്ട് എല്ലാം ഒരു കിലോ ഉണ്ട് നമുക്ക്. ഇങ്ങനെ മൂന്ന് തരം കൊഞ്ച് എല്ലാം ക്ലീൻ ചെയ്തെടുത്ത്. ഈ കൊഞ്ച് ക്ലീൻ ചെയ്ത രീതി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ബായ്.